നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ആകെ ഇന്ത്യ കളിച്ച 3 ഏകദിന മത്സരങ്ങൾ, അതാണ് ശ്രീലങ്കൻ സീരീസിൽ ഉണ്ടായിരുന്നത്. അതിൽ Consistency കാണിച്ചൊരു ബാറ്റർ ഇന്ത്യൻ ടീമിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളത് Rohit Sharma യാണ്. 37 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയൊരു റെക്കോർഡും അദ്ദേഹം ഇട്ടിരിക്കുകയാണ്. 11 കലണ്ടർ ഇയറുകളിൽ 50-ന് മുകളിൽ ODIയിൽ ആവറേജ് കാത്തു സൂക്ഷിച്ച താരം. ആ ഒരു നേട്ടമാണ് ഇപ്പോൾ Rohit Sharma സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റാരുമില്ല അങ്ങനെ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റാരുമില്ല. Rohit becomes the first player to have 50+ average in 11 different calendar years in ODIs. ഏകദിനത്തിൽ 11 വ്യത്യസ്ത കലണ്ടർ ഇയറുകളിൽ 50-ന് മുകളിൽ ആവറേജുള്ള ഒരേ ഒരു താരം അദ്ദേഹമാണ്. 2011-ൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് 55.54 ആയിരുന്നു. 2013-ൽ 52, 2014-ൽ 52.54, 2015-ൽ 50.93, 2016-ൽ 62.66, 2017-ൽ 71.83, 2018-ൽ 73.57, 2019-ൽ 57.3, 2020-ൽ 57, 2023-ൽ 52.29, 2024-ൽ 52.33. തീർച്ചയായിട്ടും ഇപ്പോൾ ഏകദിന മത്സരങ്ങൾ ഈ വർഷത്തിൽ അവസാനിച്ചില്ല. ഇനി ഇന്ത്യക്ക് ഏകദിന മത്സരങ്ങളിൽ. അപ്പോൾ 2024-ൽ ആവറേജ് 52.33. അപ്പോൾ ഈ വർഷവും അദ്ദേഹം തൻ്റെ മികവ് അതുപോലെ കാണിച്ചിട്ടുണ്ട്. ബാറ്റർമാരിൽ Virat Kohli അടക്കം പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഈ സീസണിൽ നമ്മൾ കണ്ടത്, ഈ ഒരു സീരീസിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ റിസൾട്ടാണ് ഇന്ത്യൻ ടീമിൻ്റെ ഈ ഒരു പരാജയവും. പക്ഷേ അപ്പോഴും തല ഉയർത്തി നിൽക്കുന്നു നായകൻ ഹിറ്റ്മാൻ Rohit Sharma. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.